Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോ കുറച്ച് എൻ എച്ച് എമ്മിലെ വേക്കൻസിയെ പറ്റി പറയാൻ വേണ്ടി വന്നതാണ്. D M E staff nurse, D M E J P H N, D H S J P H N, N C A J P H N ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ റിപ്ലൈ ലഭിക്കുന്നതാണ്. നമുക്കിപ്പോൾ വേക്കൻസിയുടെ കാര്യം നോക്കാം. ഒരുപാട് പേര് staff nurse J P H N M L S P ആയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പോൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഒരു വേക്കൻസിയുടെ ഇൻഫർമേഷനാണ്. നാഷണൽ ഹെൽത്ത് മിഷൻ കോഴിക്കോടിലേക്കുള്ളതാണ്. ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണി വരെയാണ് സമയമുള്ളത്. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ജസ്റ്റ് വരാം. നിങ്ങളിപ്പോൾ എം എൽ എസ് പി ആണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് കൂടുതലും ഞാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾ പേരെഴുതുക, date of birth, gender, permanent address, present address, mobile number, email I D, G N M or B S C nursing, year of passing, nursing council registration, working experience, additional qualification എഴുതി നെക്സ്റ്റ് പറഞ്ഞ് അങ്ങനെ പോകാവുന്നതാണ്. ഇപ്പോൾ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇല്ലെങ്കിലും ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തായാലും വേണ്ടി വരും. അത് നിങ്ങൾക്ക് നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. Medical officer vacancy M B B S with രജിസ്ട്രേഷനാണ്. അമ്പതിനായിരം രൂപയാണ് മാസ ശമ്പളം. അറുപത്തിരണ്ട് വയസ്സ് വരെ അപേക്ഷിക്കാം. Staff nurse B S C nursing or G N M with Kerala Nursing Council registration, one year experience, ഇരുപത് അഞ്ഞൂറ് മാസ ശമ്പളം. J P H N A N M with Kerala Nursing Midwife Council registration, പതിനേഴായിരം രൂപ ശമ്പളം. M L S P B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്ക് ഒരു വർഷം എക്സ്പീരിയൻസ് വേണം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. ഇരുപത് അഞ്ഞൂറ് സാലറി. ട്രെയിനിങ് പീരീഡിൽ ഇരുപത് അഞ്ഞൂറ് plus thousand rupees travelling allowance ഒക്കെ ലഭിക്കുന്നതായിരിക്കും. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ ആറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൂഗിൾ ഫോമിൽ വന്നിട്ട് staff nurse J P H N M L S P ഒക്കെ അപേക്ഷിക്കാൻ പറ്റും. മെഡിക്കൽ ഓഫീസർ അപേക്ഷിക്കാം, അപേക്ഷിക്കുക. അതുപോലെ എറണാകുളം ജില്ലയിൽ ടി ബി ഹെൽത്ത് വിസിറ്ററുടെ വേക്കൻസി ഉണ്ട്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഉണ്ട്. Graduate or intermediate plus two and experience, ഇപ്പോൾ multi purpose worker, lady health visitor, A N M ആയിട്ടൊക്കെ വർക്ക് ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Or higher educa higher course in health educator or കൗൺസിലിങ്ങിൻ്റെ course പാസ്സായവർക്ക് അപേക്ഷിക്കാം. പതിനേഴായിരം രൂപയാണ് ശമ്പളം. അതുപോലെ പാലിയേറ്റീവ് നേഴ്സ് ശം വേക്കൻസി ഉണ്ട്. G N M B S C B C C P N course ഇരുപത് അഞ്ഞൂറ് സാലറി, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി. ഇത് എറണാകുളം ജില്ലയിലാണ്.
അപ്പോൾ ഇവർക്ക് ആപ്ലിക്കേഷൻ ഫോം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ ഇത് ഈ നമ്പറിൽ എറണാകുളം നാഷണൽ ഹെൽത്ത് മിഷൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു ചോദിച്ചിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. എങ്ങനെയാണ് അപേക്ഷിക്കുന്നത് വെച്ചാൽ സൈറ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോടിൻ്റെ സൈറ്റ് പോലെ തന്നെ എറണാകുളത്തിൻ്റെ സൈറ്റും കാണാൻ സാധിക്കും. എറണാകുളം സൈറ്റ് വരിക, അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഓൺലൈൻ ക്ലിക്ക് ചെയ്യുക. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപ പേയ്മെൻറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളൊന്ന് വിളിച്ച് നോക്കുക. അപ്പോൾ അത് present payment transaction I D ഇവിടെ എൻ്റർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഫർമേഷൻസ്, ജോലിയുടെ ഇൻഫർമേഷൻസ് ആണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ കൂട്ടുകാർക്ക് ആവശ്യമുണ്ടാകാം. അപ്പോൾ അവർക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. സോ ഇത്രയുള്ള ഈ video. Thank you for watching. All the best.